അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിന്ന് മാങ്ങ പറിച്ച് ഉപ്പുമുളക് ഇട്ടിട്ട് കഴിക്കാൻ പോവാണ്.
കടി കൊടുക്കും കുട്ടികളെ.
അപ്പൊ ദാ ഇവരൊക്കെ ഉണ്ട് കേട്ടോ.
കുട്ടികളെ
അപ്പൊ ദാ മാങ്ങ പറിച്ചോണ്ടിരിക്കാണ്. കണ്ടോ, കിട്ടിയത് ഞാനൊന്ന് കാണിച്ചു തരാം. ഉപ്പും മുളകും തിരുമ്പി കഴിക്കാൻ. ഇതാ പിന്നെ ഒന്നുണ്ട് കണ്ടോ. പിന്നെ ദാ അടുത്തത് മൂന്നെണ്ണാണ് കിട്ടിയിട്ടുള്ളത്.
ഇതാണ് വലുത്, ഇതാണ് വലുത്, തടില്ലതാണ്.
നമുക്കിവിടെ മുറിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ പറിക്കാൻ പോവാണ്. അങ്ങനെ
എനിക്ക് കിട്ടൂല.
ആയിട്ടില്ല.
തോട്ടി കൊണ്ടുവന്ന് നിൽക്കാൻ
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ പറിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മളെ സ്വന്തം മാവാണ്. ഇവിടെ കുറേ മാങ്ങകളൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പുറത്തെ വീടാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കാണിച്ചു തരുന്നുണ്ട് മാങ്ങയൊക്കെ.
ഇതാണ് കേട്ടോ എൻ്റെ മാങ്ങ. ഇത് ലച്ചുവിൻ്റെ മാങ്ങ കേട്ടോ, വലിയ മാങ്ങ.
അപ്പൊ ദാ അടുത്തത് ഇതാ
അല്ല, ഞാൻ തന്ന അവിടെ ആ ലച്ചുവിൻ്റെ ഇത് ഇച്ചാണ്.
അത് രണ്ടുവോ മാങ്ങ.
രണ്ടോ?
അതന്നെയാണ് ഞാനോട് പറഞ്ഞത്. ഓഫാക്ക് ഓഫാക്ക്
ഈ രണ്ട്
ഫ്രണ്ട്സ്, നമ്മളിന്ന് മാങ്ങ ഉപ്പും മുളകും തിരുമ്പാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പം നമ്മൾ കുനുകുന അരിയാണ്, കത്തി നല്ല മൂർച്ചുണ്ട്. അപ്പം നമ്മൾ അരിയുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഉപ്പും മുളകും നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം.
എന്താ
എത്ര മാങ്ങ ഉണ്ട്? കുറച്ച് അധികം മാങ്ങയൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഇതാ ഈ ഒരു വട്ടത്തിലുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്.
ഓട്ടോറിക്ഷന്റെ വണ്ടിന്റെ പോലത്തെ ചാവിയാണ്, അല്ലാതെ സ്കൂട്ടറിന്റെ ചാവി തന്നെ.
അപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ഇടുന്നത്. പച്ചമാങ്ങയാണ് കേട്ടോ. കഴിക്കുമ്പോൾ നല്ല പുളിയൊക്കെ ഉണ്ടാവും. അതെല്ലാം നമുക്കിതൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം.
ആ കിട്ടി കിട്ടി. ആ ഓട്ടോറിക്ഷ തൂക്കിയതല്ലേ?
അപ്പോൾ നമ്മളിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുനു കുന അരിയാണ്, എൻ്റെ മാമയാണ് അരിയണേ. അപ്പം അതങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെയാണ് ആദ്യം പഠിച്ചോനെ. എന്റെ മാങ്ങ നാസായില്ലേ?
ഓഫാക്ക്
നമ്മളിനി ഇതിലോട്ട് നല്ല എരിവുള്ള മുളക് ഇടുകയാണ് കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾക്ക് ചേർക്കാൻ പറ്റുന്ന ഉപ്പ് നമ്മൾ ചേർക്കുകയാണ്.
ഓഫാക്ക്.
നമ്മളുടെ മാങ്ങ സെറ്റായിട്ടുണ്ട്. ഇനിയൊന്ന് മിക്സൊക്കെ ചെയ്തിട്ട് നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാം.
രണ്ടും മാങ്ങ
നമ്മൾ രണ്ട് മാങ്ങ
എന്നാ
തരൂല.
എടുത്തിട്ട്
എല്ലാരും തിന്നോളെ,
അനക്കും തരൂലോ.
ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
ഇഷു ഇഷു ആക്കില്ലോ.
നമ്മളിതാ എടുത്തിട്ടുണ്ട്.
തിന്നോളി തിന്നോ.
കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
അങ്ങോട്ട് കുത്തി കൊടുക്കും കുട്ടികളെ കുട്ടി.
ഇങ്ങോട്ട് എടുത്തു ഇജു ഇജു ഏ അത് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. എന്റെ മാങ്ങ ഇജും തന്ന മാങ്ങ എടുക്കണ്ട കേട്ടോ. ഇന്റെ അത് ലച്ചുവിന്റെ ബൾദാണേ.
അങ്ങനെ
ഞങ്ങൾക്ക് തന്നില്ല.
അപ്പൊ ഫ്രണ്ട്സ് അപ്പൊ ഫ്രണ്ട്സ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ട് എടുക്കണേ. ഇമ്മ ഇമ്മ നോക്കി പൈസാൻ വാങ്ങിച്ചെടുക്കണ്ട, എടുക്കണോക്ക്. ഞങ്ങൾക്ക് കൂടിയില്ല.
ഓഫാക്ക്.
ഫ്രണ്ട്സ്, മാങ്ങ നല്ല രസമുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിട്ട് ബെല്ലേക്കും മൊത്തം മറക്കരുത്. ബായ്. അപ്പോൾ video wind up ചെയ്യാണ്. ബായ്.